ഫ്രഷായി ഉണ്ടാക്കാനൊക്കെ സമയം കിട്ടാതെ വരുമ്പോൾ മിക്ക ആളുകളും ചെയ്യുന്ന ഒന്നാണ് ചിക്കനും ബീഫും ഒക്കെ നേരെ ഫ്രീസറിൽ കയറ്റുക. പിന്നീട് രാവിലെ ഐസ് പോകാൻ ഫ്രീസറിൽ നിന്ന് കുറച്ച് സമയമെടുത്ത് പുറത്തു വയ്ക്കും. എന്നാൽ ഈ രീതി ചിലപ്പോൾ പണി തരാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഫ്രീസറിൽ വച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കും ഈ പറഞ്ഞ മാംസങ്ങൾ കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കാം. എന്നാൽ ഇത് പുറത്തെടുത്ത് വയ്ക്കുന്ന സമയത്ത് സൂക്ഷിക്കണം. ഇങ്ങനെ പുറത്തെടുത്ത് വച്ച് മാംസത്തിൽ നിന്ന് ഐസ് കളയുമ്പോൾ മാരകമായ പല ബാക്ടീരിയകൾ വളരാനും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ US Food and Drug Administration പറയുന്നത്. ഇറച്ചി സാധാരണ താപനിലയിൽ നിന്ന് ഐസ് കളയാനായി എടുത്തു വയ്ക്കുമ്പോൾ അതിന്റെ പുറം ഭാഗത്തിൽ നിന്ന് ഐസ് നീങ്ങി ആ ഭാഗം ചൂടാകും, ഉള്ളു തണുത്തിരിക്കുകയും ചെയ്യും. ഏകദേശം 4.4 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപനില എത്തിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം പിന്നെ 2 മണിക്കൂറിൽ കൂടുതൽ വയ്ക്കുകയാണെങ്കിൽ ബാക്ടീരിയകൾ വളരെ വേഗത്തിൽ വളരാൻ സാധ്യതയുണ്ട്. ഇത് വിഷാംശം പുറപ്പെടുവിക്കുകയും ശരീരത്തിലെത്തിയാൽ പ്രതിരോധശേഷി കുറയ്ക്കുകയും ചെയ്യും. ഭക്ഷ്യവിഷബാധയിലേക്ക് ഇത് നയിക്കും. അതിനാൽ വേവിക്കാത്ത ഇറച്ചി ഉൾപ്പെടെയുള്ള പെട്ടെന്ന് കേടുവരുന്ന ഭക്ഷണങ്ങൾ 2 മണിക്കൂറിൽ കൂടുതൽ സാധാരണ താപനിലയിൽ സൂക്ഷിക്കരുത് എന്നാണ് United States Department of Agriculture കർശനമായി പറയുന്നത്. സാൽമണല്ല, ഈകോളി, ലിസ്റ്റീരിയ മോണോസൈറ്റജൻസ് തുടങ്ങിയ അപകടകാരികളായ ബാക്ടീരിയകൾക്ക് വെറും 20 മിനിറ്റിനുള്ളിൽ ഇരട്ടിയാകാൻ കഴിയും. ഇറച്ചിയിലെ ഐസ് കളയുന്നത് എങ്ങനെയാണ് എന്നതും കൂടി നോക്കാം. ഫ്രീസറിൽ നിന്ന് ഇറച്ചിയെടുത്ത് ഫ്രിഡ്ജിന്റെ താഴെത്തട്ടിൽ ഒരു പാത്രത്തിൽ വയ്ക്കുക. ഇറച്ചിയുടെ വലിപ്പം അനുസരിച്ച് കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം വരെ ഇങ്ങനെ ഐസ് കളയാൻ സമയമെടുത്തേക്കാം. ഈ രീതിയിൽ ഐസ് കളയുമ്പോൾ ഇറച്ചി എപ്പോഴും സുരക്ഷിതമായ താപനിലയിലായിരിക്കും. അതായത് 4.4 ഡിഗ്രി സെൽഷ്യസിന് താഴെയായിരിക്കും. ഇത് സുരക്ഷിതമാണ്. ഇറച്ചി അല്ലെങ്കിൽ ഒരു ബാഗിലാക്കി തണുത്ത വെള്ളത്തിൽ താഴ്ത്തി വെക്കുക. ഓരോ 30 മിനിറ്റിലും വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം. ചെറിയ ഇറച്ചിയാണെങ്കിൽ 1-2 മണിക്കൂറിനുള്ളിൽ മുഴുവൻ ഐസും പോയി കിട്ടും. മിക്ക മൈക്രോവേവ് ഓവനുകളിലും ഡീഫ്രോസ്റ്റ് എന്നൊരു സംവിധാനമുണ്ടാകും. ഇത് ഉപയോഗിച്ചും വേഗത്തിൽ ഐസ് കളയാം.